മോൻ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ഫുഡ്
ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്? മുംബൈയിലൊക്കെ പോയിട്ട് ഒത്തിരി ഫുഡൊക്കെ കഴിച്ചോ?
ഇത് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റെഡിയാ.
ആ, ഇത് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓക്കെ, ഇത് കേൾക്കാൻ ഞങ്ങൾക്കും ഇഷ്ടം. പറ, ഫുഡൊക്കെ ഇഷ്ടമാണോ?
ആ ഫുഡ് എനിക്ക് ദോശ ഇഷ്ടമാണ്, ദോശ ഇഷ്ടമാണ്, നോൺ വെജ് ഇഷ്ടമാണ്, പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ഇഷ്ടമാണ്.
ആ ആ ആ
നമ്മുടെ നാടൻ ചിക്കൻ ബിരിയാണി അല്ലേ, അത്
ആ നാടൻ ചിക്കൻ ബിരിയാണി. ആ ആ
നാടൻ ചിക്കൻ ബിരിയാണി.
അത് നല്ല ടേസ്റ്റാണ്.
ആ
പിന്നെ ആ മുംബൈയിലെ ചിക്കൻ ബിരിയാണി ടേസ്റ്റ്,
ആ മുംബൈയിൽ ചിക്കൻ ബിരിയാണി ഭയങ്കര ടേസ്റ്റാ. നമ്മൾ നാടൻ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാ.
രണ്ടും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഹൈദരാബാദ് ബിരിയാണി അതൊക്കെ കഴിച്ചിട്ടുണ്ട് ഞാൻ.
ആ, അതും കഴിച്ചിട്ടുണ്ട്. ഉം.
ഹൈദരാബാദ് ബിരിയാ ഹൈദരാബാദ് ബിരിയാണി ഞാൻ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഹൈദരാബാദ് ബിരിയാണി ഇല്ല കഴിക്കാൻ വേണ്ടി പോയായിരുന്നു, ഹൈദരാബാദിലോട്ട് പോയായിരുന്നു.
ഉം, ഉം. ഉം.
നല്ല രസമൊക്കെ ആയിരുന്നു അവിടെയൊക്കെ കണ്ട്. ഭയങ്കര എല്ലാമൊക്കെ സാധനമൊക്കെ മേടിച്ച്, ഒരു വളയൊക്കെ മേടിച്ച്, മോതിരമൊക്കെ മേടിച്ച്.
ചേച്ചിക്ക്.
ആ ചേച്ചിക്ക് എനിക്കൊന്നും മേടിക്കാൻ പറ്റില്ല, എനിക്ക് ആ കുഞ്ഞു പിള്ളേർക്കുള്ള സാധനം അവിടെ ഇല്ല.
ഉം, ഉം.
അതുകൊണ്ട്
ഓക്കെ, അതിന് കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, വലിയ പയ്യനല്ലേ?
അതെ അതെ,
ആണോ?
ഇപ്പം ഞാൻ വലിയ വയസ്സില്ല, അതെനിക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ.
ഓ, ഇപ്പൊ ഞാൻ വലിയ പയ്യനാ. നേരത്തെ അഞ്ച്, ഓ സോറി കേട്ടോ, ഹൈദരാബാദിൽ പോയപ്പോ അഞ്ചു വയസ്സ് കുഞ്ഞാന്ന് ഞാൻ അറിഞ്ഞില്ല.
വലിയ വേന. അതെ.
സോറി സോറി സോറി.
ഓ മനസ്സിലായി.
ഞാൻ വിചാരിച്ചു ഇപ്പൊ റീസെന്റ് ആയിട്ട് ഹൈദരാബാദിൽ പോയെന്ന്. ആ ഓക്കെ.
ആ.
ആ, എന്നിട്ട് വേറെ അപ്പം ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഐസ്ക്രീമും തണുത്ത ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ഭയങ്കര, ജ്യൂസ് ഒക്കെ കുടിക്കാൻ ഭയങ്കര, ഐസ്ക്രീം ഒക്കെ കഴിക്കോ?
ഇതെന്തെങ്കിലും
എങ്ങനാ
ചൂട് ഐസ്ക്രീമും മറ്റേ തണുത്ത ഐസ്ക്രീമും ഒക്കെ.
ഈ ചൂ ചൂട് ഐസ്ക്രീം ഉദ്ദേശിച്ചത്? എനിക്ക് അതിപ്പോഴും മനസ്സിലായില്ല, എന്താണ് ഈ ചൂട് ഐസ്ക്രീം കവി ഉദ്ദേശിക്കുന്നത്?
ചൂട് ഐസ്ക്രീം വെള്ളം നമ്മുടെ ഈ സാധനമില്ലേ, നമ്മുടെ എന്താ ഐസ്ക്രീം ഇല്ലേ, അത് നമ്മുടെ നമ്മുടെ അത് കുറച്ച് നേരം ഫാനിൽ വെക്കുമ്പം അത് ചൂടായിട്ട് വരും.
ആ ആ ആ
പക്ഷെ ചൂടായിട്ട് വരുമ്പോൾ അതെടുത്ത് പൊക്കിയിട്ട് കഴിക്കും.
ഓ, അതാ എനിക്കിഷ്ടം.
മെൽറ്റ് ചെയ്തിട്ട്.
ആ, മെൽറ്റ് ചെയ്ത്, ആ
ഉം.
മാക്കോൺ
ചൂടാക്കിയിട്ട് ചൂ ഈ സ്റ്റൗവിൽ വല്ലതും വെച്ച് ചൂടാക്കി നോക്കിയിട്ടുണ്ടോ?
ആ.
ചോല വെച്ച് ചൂടാക്കിയാൽ കരിഞ്ഞു പോകും, പിന്നെ കഴിക്കാൻ പറ്റത്തില്ല.
കരിഞ്ഞു പോകും. സോറി, എനിക്ക് അറിയത്തില്ലായിരുന്നു.
പിന്നെ അന്നൊന്നും അറിയത്തില്ലാത്ത
ഞാനിതൊന്നും ചെയ്യത്തില്ലെന്നേ, ഞാൻ അടുക്കള കയറത്തേയില്ല, ഭയങ്കര മടിയാ.
ഓ അടുക്കളയിൽ കയറിയ മൊത്തത്തിൽ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴുകിയിട്ട് മടുത്തേ അമ്മ ഒന്ന് പോയി കഴുകി.
ഓ, മടിയാ. ആ, എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര മടിയാ, ക്ഷമിക്ക്.
പിന്നെ അങ്ങ് ഞാൻ ഇങ്ങനെ ഫാൻ ഇങ്ങനെ പിടിച്ചു വെക്കും.
ആ
ഫാൻ പിടിച്ചു വെക്കുമ്പോൾ അത് ചൂടായിട്ട് വരും, പിന്നെ അത് കഴിക്കും, ചപ്പി ചപ്പി കഴിക്കും.
ഉം.
പിന്നെ തണുത്താണെങ്കിൽ ഞാൻ ഫ്രീസറിൽ കൊണ്ടുപോകും. ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് തണുത്തോട്ടെ
തണുത്ത് വരട്ടെ, ഞെക്കി ഇരിക്കും.
അങ്ങനെ കഴിച്ചു നോക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ അത് തണുത്ത് വരും, പിന്നെ അതൊക്കെ ഇട്ട് കഴിക്കും.
ഉം, ഉം.
ആ വീഡിയോ ഒക്കെ കഴിച്ചോണ്ടിരിക്കും.
ഇങ്ങനെ കഴിക്കും.